ഇല്ലേ, അതൊക്കെ
നമസ്കാരം, സുമിയാണ്. Life of ArunSumi-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഇൻട്രോ കുറച്ച് കപ്പ അരിഞ്ഞുകൊണ്ടുള്ളൊരു ഇൻട്രോ ആവാമെന്ന് വിചാരിച്ചേ. വാട്ടുകപ്പ ഉണ്ടാക്കാൻ കേട്ടോ. അമ്മയും അച്ഛമ്മയും കൂടെ പരനേട്ടൻ അത് കണ്ടപ്പോൾ എന്നാൽ ഞാനൊന്ന് ചെത്തട്ടെ എന്ന് പറഞ്ഞ കണ്ട് അരുണേട്ടൻ അവിടെ ചെത്തുന്നുണ്ട്. അപ്പോൾ ഈ കപ്പയെല്ലാം നമ്മുടെ പറമ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. കുറേയൊക്കെ പന്നി കുത്തിപ്പോയി കേട്ടോ. പിന്നെ കുറച്ച് ഉണ്ടായിരുന്നു. കാരണം പറമ്പിൽ റബ്ബറിന്റെ തൈ വെച്ചതുകൊണ്ട് പ്ലാറ്റ്ഫോമൊക്കെ കുറച്ച് ഇളകി കിടക്കുകയായിരുന്നു മണ്ണൊക്കെ. അപ്പോൾ അവിടെയൊക്കെ കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലോണം കപ്പയുണ്ടായി. അപ്പോൾ ഒരുപാട് കപ്പയപ്പോൾ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ബാക്കി കുറേ ആയപ്പോൾ കുറച്ച് കപ്പ പറിച്ചിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചു. അതായത് പുഴുങ്ങി വാട്ടുകപ്പയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ മലാവിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുമല്ലോ കപ്പ, പുഴുങ്ങി ഉണക്കിയിട്ട് ഫ്രൈ ചെയ്യുമല്ലോ. അപ്പോൾ അതിനും കൂടെ ആക്കണം എന്ന് വിചാരിച്ചു. മലാവിയിൽ കപ്പ കിട്ടും, എന്നാലും ഒരു രസത്തിന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മുടെ വീട്ടിൽ കുറേ കാലമായിട്ടുള്ളൊരു കിളിയാണ് കേട്ടോ ഇത്. ഈ കിളീന്റെ മൂന്നാമത്തെ ജനറേഷനിലെ കുഞ്ഞുങ്ങളാണ്. കുറേ ആയി ഈ കിളി ഇവിടെ കൂട് കൂട്ടിയിട്ട്. ഓരോ ജനറേഷനിലും രണ്ട് കുഞ്ഞുങ്ങൾ വീതം ഉണ്ടാവും. മുട്ടയിട്ട് ഈ കൂട്ടിൽ വന്ന് മുട്ടയിടും. എന്നിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ വീതം എല്ലാ വർഷം ഉണ്ടാവാറുണ്ട് കേട്ടോ. തേൻകുരുവിയാണ്. അപ്പോൾ കിളിക്കുഞ്ഞുങ്ങളൊക്കെ അവിടെ. രാവിലത്തെ കപ്പരിയലൊക്കെ കഴിഞ്ഞിട്ട് അച്ചമ്മ ഉച്ചത്തേക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ഞങ്ങളെ വീട്ടിൽ ഒട്ടുമിക്ക എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അച്ചമ്മയാട്ടം ഉണ്ടാക്കി തരിക.
ഉള്ളി വറുത്തത്, ഇത് മല്ലിച്ചപ്പും പുതിനയും വറുത്തത്, കറിവേപ്പിലയും, പിന്നെന്താണ് വെളുത്തുള്ളി ഇഞ്ചിയില്ലേ ചെറിയ നൈസാക്കി അരിഞ്ഞിട്ട് ഇതൊക്കെ എണ്ണയിൽ വറുത്ത് കോരിയതാണ് കേട്ടോ.
കറിവേപ്പില,
കരിയാൻ പാടില്ല, നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാക്കണ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് അമ്മ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് നെയ്യ്. കുക്കർ അടുപ്പത്ത് വെച്ച് ഇതിൽ നെയ്യല്ലേ ഒഴിച്ചേ? കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇപ്പോൾ അത് നെയ്യ് ഇടുകയാണ്. RKG നെയ്യും പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു അല്ലേ. എന്നിട്ട് പിന്നെ കുറച്ച് നമ്മൾ നാടൻ നെയ്യ് ഇട്ടു. പിന്നെ ഗ്രാമ്പും കറുവപ്പട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല വിറകടുപ്പിൽ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. നെയ്ച്ചോറും ചിക്കനും. നമ്മളെ ഏലക്ക ഉണക്കാനിട്ടതാ. ഇത് അച്ചാച്ചനെ കടയിൽ കടിയൊക്കെ ഉണ്ടാക്കാൻ, അതായത് നെയ്യപ്പൊക്കെ ഉണ്ടാക്കണേൽ ഇടാൻ വേണ്ടിയിട്ട് ഏലക്ക പൊടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏലക്ക ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇതിന്റെ സൈഡിലിട്ടാട്ടോ. അതായത് കുറച്ച് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ആ തീയൊക്കെ കത്തുന്നുണ്ട്. ക്യാരറ്റ് അരിഞ്ഞത് ഇടുകയാണ് കേട്ടോ അച്ചമ്മ. അച്ചമ്മയാണ് ഞങ്ങളെ ഇവിടുത്തെ ആസ്ഥാന കുക്ക് അല്ലേ അച്ചമ്മ? നെയ്ച്ചോറും ബിരിയാണിയും കപ്സിയും ഒക്കെ ഉണ്ടാക്കും. അച്ഛമ്മേടെ അടുത്തുനിന്നാണ് ഞങ്ങളെല്ലാവരും പഠിച്ചത്. പണ്ട് നമുക്ക് ഹോട്ടലുണ്ടായിരുന്നു അല്ലേ, കുറേ മുന്നേ, അച്ഛന്റെ ഒക്കെ ചെറിയ കാലമായപ്പോൾ അല്ലേ?
ചെറിയ കാലമായപ്പോൾ വലിയ ഹോട്ടലായിരുന്നു, അതൊക്കെ നിർത്തി പിന്നെ ചെറിയതായി.
ചെറിയതായി. പിന്നെ പലചരക്ക് കട, കൂൾ ബാർ, ഇപ്പോൾ കൂൾ ബാറാണ്. നല്ല അടിപൊളി നെയ്യപ്പവും പരിപ്പ് വടയും ഉള്ളിവടയും ഒക്കെ ഉണ്ട് കേട്ടോ അച്ചാച്ചൻ്റെ കടയിൽ. നെയ്ക്ക് നമ്മൾ ക്യാരറ്റൊക്കെ ഇട്ട് ക്യാരറ്റ് നല്ലോണം ഇതായി വരുമ്പോൾ
വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിച്ചു. വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ, അച്ഛമ്മ പറഞ്ഞുതരും. എത്ര വെള്ളത്തിൻ്റെ അളവ് അച്ഛമ്മ?
1.5 കിലോ അരിക്ക് 4, എത്ര പാത്രം ഉണ്ട് വെച്ചെങ്കിൽ ഒരു പാത്രത്തിന് ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം. 2 പാത്രം അരിയുണ്ട്, അതിന് 4 പാത്രം വെള്ളം പാർന്നു.
അപ്പോൾ 3 പാത്രമായി. പാകത്തിനുള്ള ഉപ്പിടണം കേട്ടോ അച്ഛമ്മ. ഇപ്പോൾ വെള്ളത്തേക്ക് ഉപ്പിടുകയാണ്.
പാകത്തിന്
അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലും നെയ്യ് മാത്രം ഇട്ടാലും മതി. ഇതിപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലും നെയ്യും ഇട്ടിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പും പട്ടയിടുക. ചൂടായി വരുമ്പോൾ
2 ഏലക്കായ ഇടണം.
2 ഏലക്കായ ഇടണം. നമ്മൾ ഏലക്കായ ഇട്ടിട്ടില്ലല്ലോ. ഞങ്ങൾ ഏലക്കായ വെള്ളം എണ്ണയിൽ മൂപ്പിക്കണ്ട, വെള്ളത്തിലിട്ടാൽ മതി ഏലക്കായ കേട്ടോ.
ഏലക്കായ ഇതിലിട്ടാൽ മതി, എണ്ണയിൽ മൂപ്പിക്കണ്ട.
അപ്പം അതിന് ശേഷം ക്യാരറ്റൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക. അതായത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിക്കുക. ഇതൊക്കെ മുമ്പേ ആയിട്ട് നമ്മൾ ഈ ഒരു സാധനങ്ങളൊക്കെ ആദ്യം വറുത്ത് കോരി വെക്കണം കേട്ടോ. കരിയത്തിട്ട് കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ഇങ്ങനെ ഈ ഒരു പച്ചക്കളർ, അതായത് ഇലകളൊക്കെ പച്ച കളറിലും ഉള്ളി അധികം കരിയാതെയൊക്കെ എടുക്കണം. അപ്പോൾ ചിക്കൻ കറി വെക്കുന്നതിൽ നമ്മൾ നാടൻ രീതിയിൽ വെക്കുമ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയാണ് ചെയ്യൽ, ഏലക്കയും കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ ജാതിക്കായ ഉണ്ടല്ലോ അതിൻ്റെ ചെറിയൊരു കഷ്ണം, ചെറിയ ജീരകം, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് അരച്ചിട്ടൊക്കെ, വലിയ ജീരകവും ഒക്കെ ചേർത്ത് അരച്ചിട്ടൊക്കെയാണ് ചിക്കൻ കറി വെക്കൽ.
വലിയ ജീരകം.
അത് കാണിച്ചു തരാം കേട്ടോ.
2 ഗ്രാമ്പും കൂടി ഇടണം.
അതെ, ഇത് കണ്ടോ,
ഇതല്ലേ?
ഏലക്ക, ജാതിക്കേൻ്റെ ചെറിയ കഷ്ണം, ഗ്രാമ്പു, പട്ട, ചെറിയ ജീരകം, വലിയ ജീരകം, ഇതൊക്കെ അരച്ചെടുക്കല്ലേ അച്ഛമ്മ ചെയ്യണേ?
ആ, അരച്ചെടുക്കണം.
അമ്മിയിലിട്ടോ അല്ലെങ്കിൽ മറ്റേ മിക്സീൻ്റെ ജാറിലൊക്കെ ഇട്ടിട്ട് അരക്കാം കേട്ടോ. നമ്മളെന്തിനാ അരക്കണേ?
നമ്മൾ മിക്സിൻ്റെ ജാറിലാണ് അരയുക.
അമ്മിയിലിട്ട് അരക്കാൻ പോവാണേ.
കല്ലിൽ.
സോറി, അമ്മിയല്ല, അരകല്ലിലിട്ടിട്ട്. നെയ്ച്ചോറിൻ്റെ വെള്ളം ഇവിടെ ചൂടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ചെറിയ പതയൊക്കെ വന്നു, ചെറുതായിട്ട് ഇങ്ങനെ കുമിളകളൊക്കെ വരുന്നുണ്ട്.
ഇങ്ങനെ അരീൻ്റെ വെള്ളം ഇങ്ങനെ ചൂടായി വരുമ്പോഴാണ് നമ്മൾ ഇവിടെ നമ്മളെ അരിയൊക്കെ കഴുകാറുള്ളത്. അത് നേരത്തെ അരി കഴുകി വെക്കൂല, കുതിർന്നു പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം ഇങ്ങനെ ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിയിട്ടൊരു കുഞ്ഞു കുഞ്ഞു കുമിളകൾ വരുന്ന സമയത്ത് അച്ഛമ്മ അരി കഴുകാൻ വേണ്ടിയിട്ട് അരി പാത്രത്തിൽ വെച്ചിട്ടുള്ള.
അപ്പോൾ ചിക്കൻ കറിക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരകല്ല് വെച്ചിട്ട് നമ്മൾ ആ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ആ ചെറിയ ജീരകവും ഇതൊക്കെ നേരത്തെ കാണിച്ചെന്നില്ല, ആ മസാലകളെല്ലാം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇപ്പോൾ എത്ര ആൾക്കാരുടെ വീട്ടിലുണ്ട് ഇതുപോലെ അരകല്ലിൽ അരച്ചെടുക്കണമെന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മളെ വീട്ടിൽ മിക്സിയൊക്കെ ഉണ്ട്, മിക്സിയിൽ തന്നെയാണ് കൂടുതലും ചെയ്യാറ്. ഇങ്ങനെ ചിക്കൻ കറിയിലൊക്കെ ഇടാനൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ അരകല്ലിൽ അരച്ചെടുക്കും, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരകല്ലിൽ അരച്ച ചമ്മന്തിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഞാനതൊന്ന് ശരിയാക്കുകയാണ്, പൊടിക്കുകയാണ്.
അമ്മ അതേ
ഞാൻ അരകല്ലൊക്കെ അരച്ചിട്ട് കുറേ കാലമായിട്ടോ. ഇപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ അരച്ച് നോക്കുകയാണ്.
അച്ഛമ്മേനൊക്കെ തുടയ്ക്കുന്നുണ്ട്, അച്ഛമ്മേനൊക്കെ വൃത്തിയാക്കുന്നുണ്ട്.
കുഴപ്പമില്ല, പൊടിഞ്ഞൊക്കെ കിട്ടുന്നുണ്ട്.
നല്ല നെയ്ച്ചോറാണ്.
നമ്മൾ കൂടുതലും മിക്സിയിലാണല്ലോ ചെയ്യാറ്.
ഞാൻ ഉണ്ടാക്കുന്ന നെയ്ച്ചോറ് എപ്പോഴും ഉണ്ടാക്കുന്നത് ഞാൻ തട്ടിക്കൂട്ട് നെയ്ച്ചോറാണ് ഉണ്ടാക്കല്.
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു രസമാണ് കേട്ടോ.
അച്ഛമ്മേൻ്റെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കണ കണ്ടുപിടിച്ചു.
അത് ഇറക്കി എന്നാ 2 മണി കുരുമുളകും 2 മണി കുരുമുളക്.
അപ്പോൾ ഈ ഒരു കൂട്ടിക്ക് നമ്മൾ കുറച്ച് കുരുമുളകും കൂടെ ചേർക്കണം കേട്ടോ. കുറച്ച് കുരുമുളകും കൂടെ ചേർക്കണം. എല്ലാവരുടെ വീട്ടിലിപ്പോൾ അമ്മയൊക്കെ ഉണ്ടാവൂലേ? അമ്മയല്ല അരകല്ല്. ഇതാണ് അമ്മിക്കുട്ടി, ഈ ചെറുത് ഇത് അരകല്ല്.
അങ്ങനെ നമ്മളെല്ലാ സ്പൈസസും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയൊക്കെ പൊടിഞ്ഞാൽ മതി, ഭയങ്കര നൈസായിട്ട് പൊടിയേണ്ടതാണ് കേട്ടോ അച്ഛമ്മ പറഞ്ഞത്. ഒരു മീഡിയം ഇതിൽ പൊടിഞ്ഞ് കിട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ലെവലിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. രസമുണ്ട് കേട്ടോ നമുക്ക് അരകല്ലിൽ വെച്ചിങ്ങനെ പൊടിക്കാനും അരയ്ക്കാനൊക്കെ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ.
ഈ സ്പൈസസ്
സ്പൈസസൊക്കെ പൊടിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നെയ്ച്ചോറിൻ്റെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും അരിയൊക്കെ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കുറേ നാളായി നമ്മളെല്ലായിടത്തുനിന്നും കൂടുതലും മന്തിയും ബിരിയാണിയാണ് വന്നതിന് ശേഷം കൂടുതൽ കഴിച്ചത്. അപ്പോൾ നെയ്ച്ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അന്ന് നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചു. കാരണം കഴിച്ചതിൻ്റെ പിന്നെ പിന്നെ കഴിക്കുമ്പോൾ നമുക്ക് വലിയൊരു ഇത് തോന്നൂലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കണം, അതുകൊണ്ടാണ് ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ അവിടെ കിടന്ന് തിളച്ച് ശരിയാവട്ടെ. അപ്പോഴത്തേക്കിനും ചിക്കൻ കറി ഉണ്ടാക്കാം. നല്ല വിറകടുപ്പിലുണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിലേക്ക്.
ഉള്ളി പെട്ടെന്ന് വാടാൻ ലേശം ഉപ്പ്.
ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിടണം കേട്ടോ. അപ്പം നമ്മൾ പച്ചരിയൊക്കെ കുക്കറിലിട്ടിട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ടേ. അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുകയാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. ചിക്കൻ കറിയോ ചിക്കൻ വരട്ടാ?
കറി.
ചിക്കൻ കറി. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ടി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അല്ലേ ചതച്ചത്.
ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും.
ചെറിയ ഉള്ളി ഉണ്ടോ അതിൽ?
ചെറിയ രണ്ട് ലേശം ചെറിയ ഉള്ളിയും കൂട്ടി കറിക്കൊരു കൊഴുപ്പിട്ടാൽ മതി.
മുളകും പൊടി, ഇത് എരിവുള്ള മുളകും പൊടിയാ. മല്ലിപ്പൊടി. നമ്മളെ മല്ലിപ്പൊടിക്ക് കുറച്ച് കളറ് വേറെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിലമ്മ മല്ലി പൊടിക്കുമ്പോൾ എന്തൊക്കെയാ ചേർക്കലുണ്ട്? എന്തൊക്കെയാ അച്ഛമ്മ ചേർക്കല്?
കുരുമുളക്, പെരുംജീരകം, നല്ല ജീരകം, ഉലുവ, കടുക് ഒക്കെ കുറേശ്ശെ കൂട്ടും.
കുറേശ്ശെ കൂട്ടിയിട്ടാണ്.
കരിവേപ്പില, കരിവേപ്പില.
കരിവേപ്പിലയൊക്കെ കൂട്ടി കുറേശ്ശെ കൂട്ടി മല്ലി വറുത്തിട്ട് ആണ് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കല്. മല്ലിപ്പൊടി.
അപ്പോൾ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒക്കെ പാടെ കൂട്ടി പൊടിച്ചാൽ ഒഴിക്കാട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു.
ആ, ഉപ്പിട്ടു.
ഉപ്പിട്ടു. തന്നോളൂ.
ഇനി നല്ലോണം തിളക്കട്ടല്ലേ? ചൂടാവില്ലേ?
തിളച്ചിട്ട് ചിക്കൻ ഒഴിക്കണം. കരിവേപ്പില ഉണ്ടോ? കരിവേപ്പില.
ഞാൻ അവിടെ നിന്ന് വേവട്ടല്ലേ?
അങ്ങനെ ചിക്കൻ കറീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വന്നപ്പോഴത്തേക്കും നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ, അടിപൊളി നെയ്ച്ചോറ് റെഡിയായി. ഇനി നമ്മുടെ ചിക്കൻ കറി കൂടെ റെഡി ആയാൽ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡായി കേട്ടോ.
അങ്ങനെ ഉച്ചയ്ക്കത്തെ ചിക്കൻ കറി നെയ്ച്ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും അരുണേട്ടനും കൂടെ വൈകുന്നേരം ഒന്ന് പുറത്ത് പോയിട്ടോ. അന്ന് വാലന്റൈൻസ് ഡേ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. ഒരു കുഞ്ഞ് കേക്കും ജ്യൂസും പിന്നെ ഈ ഒരു ഇറ്റാലിയൻ ഫുഡാണ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായാലും ആ ഒരു ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കേക്ക്, കുഞ്ഞ് കേക്കാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്കൊക്കെ കഴിച്ചിട്ട് ഞാൻ തന്നെ കേട്ടോ മുക്കാൽ ഭാഗം കഴിച്ചത്. എനിക്ക് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അരുണേട്ടന് അത് ഇഷ്ടമല്ലാത്തത് കൊണ്ടും മുക്കാൽ ഭാഗം കേക്ക് ഞാൻ തന്നെ കഴിച്ചിട്ടോ. അത് ഈ ഒരു ഫുഡ്, ഈ ഒരു ചിക്കൻ്റെ വെറൈറ്റി അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ആ സോസൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്തുള്ള എടക്കരയിൽ തന്നെ കേട്ടോ നമ്മളത് കഴിച്ചത്. എന്തായാലും വാലന്റൈൻസ് ഡേക്ക് പുറത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, പുറത്ത് പോവാ, നാട്ടിൽ വന്നിട്ടുള്ളൊരു വാലന്റൈൻസ് ഡേ ആണല്ലോ. അപ്പോൾ അങ്ങനെ പോവാന്ന് പറഞ്ഞ് പോന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അച്ഛമ്മേൻ്റെ ചിക്കൻ കറി നെയ്ച്ചോറും നമ്മുടെ കപ്പരിയലൊക്കെ വെച്ചിട്ട് ചെറിയൊരു വ്ളോഗാട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം.